ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മൂഞ്ചിപ്പോയൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു, ചിലരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോള്, ഇന്ന് ശനി ഞായറല്ലേ, അപ്പോൾ മോൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അവളെ ഉറക്കി കിടത്തിയോണ്ട് രാവിലെ തന്നെ മോനെയും കൂട്ടിയിട്ട് ലാബിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ 6:30-ക്ക് തുറക്കുമെന്ന് വിചാരിച്ചു, 6:15-ന് വന്നിട്ടുണ്ട്. 6:30-ക്ക് തുറക്കുമെന്ന് വിചാരിച്ചു, 6:30-ക്ക് തുറന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ നമ്മുടെ ചേച്ചിയുണ്ട് ഇവിടെ താമസിക്കുന്നത് കേട്ടോ, ഈ ബ്രിഡ്ജിൻ്റെ താഴെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്ന് നടക്കാറ് നടത്തുമായി എന്ന് വിചാരിച്ചു. മോനും എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയുണ്ട് എങ്ങോട്ടോ പോയിട്ടോ. ഞാനവിടെ സെക്യൂരിറ്റിൻ്റെ പോലെ അവിടെ ഇരിക്കുകയായിരുന്നു ഇത്രയും നേരം. അപ്പം പിന്നെ 6:30-ക്ക് ലാബ് എന്തായാലും തുറന്നില്ല, ഇനിയിപ്പോൾ എന്തായാലും 7 മണിക്കായിരിക്കും തുറക്കുകയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇനി അരമണിക്കൂർ സമയം പോകണമല്ലോ. അപ്പോൾ ഒരു നടത്തമായി നമുക്ക് നമ്മുടെ ചേച്ചിയുടെ വീടൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ ഇങ്ങോട്ട് നടന്നതാണ് കേട്ടോ. ആ നോക്കിയാൽ കാണുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ ഓവർ ബ്രിഡ്ജിൻ്റെ നേരെ താഴെയാണ് കേട്ടത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടൊന്ന് ചേച്ചീൻ്റെ വീടൊന്ന് തപ്പി ഒന്ന് എത്തി നോക്കിട്ടോ. അപ്പോൾ സംഭവം വീട് തന്നെയാണ്. ചേച്ചീൻ്റെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ചേച്ചീൻ്റെ വീട് തന്നെയാണ്. പക്ഷേ ഞാൻ രാവിലെ ആയ കാരണം ഞാൻ അവരെ വിളിച്ചുണർത്താനോ കയറി ചെല്ലാനോ നിന്നില്ല കേട്ടോ. കാരണം നമ്മുടെ കണി ചിലപ്പോൾ കെണിയായാലോ, അപ്പോൾ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ആ സമയത്ത് നടക്കാനൊക്കെ നല്ലതാട്ടോ. എനിക്ക് ചെറിയ മോളുള്ളത് കൊണ്ട് രാവിലെ എണീറ്റ് നടക്കാനൊന്നും പറ്റില്ല, കാരണം അവളെ എടുത്ത് നടക്കേണ്ടി വരും, അവൾ വരില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ കെട്ടിയവൻ അവിടെ വന്നിട്ട് ഹലോ എന്താ അവിടെ സെക്യൂരിറ്റി ആണോന്നൊക്കെ ചോദിച്ച് അവിടെ നിന്നിട്ട് ബ്രിഡ്ജിൻ്റെ മേലെ നിന്നിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തുറന്നിട്ടില്ല, ഞാൻ ഈ ബിൽഡിങ് എടുക്കാൻ പറ്റുമോ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. ആൾ കുറേ കളിയാക്കിയാണ്ട് അങ്ങോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ കുറേ ഒരു അരമണിക്കൂർ വീണ്ടും വെയിറ്റ് ചെയ്ത് 7 മണിയായപ്പോഴും തുറക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് അപ്പോൾ അങ്ങാടിപ്പുറം അങ്ങാടിയിൽ വേറൊരു ലാബ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാം, അവിടെ തുറന്നിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, നമ്പറൊന്നുമില്ല വിളിച്ചു നോക്കാൻ, എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് കുറച്ചിങ്ങോട്ട് പോകുന്ന സമയത്തുണ്ട് ഒരു ചേച്ചി വരുന്നു. അപ്പോൾ ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ചേച്ചിയെ ഇവിടുത്തെ ഈ ലാബ് എപ്പോഴാണ് തുറക്കുകയെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു 7:30 മണിക്കാണ് തുറക്കുക, ഞാനിതാ മേലെ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വരികയാണ്, അങ്ങോട്ട് പോയിക്കോ, അവിടെ പിന്നെ 6:30 മണിക്ക് തുറക്കുമെന്ന്. അപ്പോൾ ശരിക്കും മൂഞ്ചി കേട്ടോ. അതിങ്ങനെ വിഷമിച്ച് വരുന്ന സമയത്തുണ്ട് ഈ ബസ്സിൽ അവിടുത്തെ സിസ്റ്റർ വന്നിറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയായി. കാരണം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയും ചെയ്തു, മറ്റോടത്ത് ഇങ്ങനെ എത്തിയതുമില്ല. ഇനി തിരിച്ചെന്തായാലും പോകാൻ എനിക്ക് വയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിനെ കുറിച്ച് അറിയുന്നവർക്കാണെങ്കിൽ അറിയാം, ഇവിടെ റോഡ് മുറിച്ച് കിടക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് വലിയ ഭാഗ്യം, റോഡ് അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, എനിക്ക് അത്രയും സമയം ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ ലാബിൽ നമ്മൾ ടൈം വേസ്റ്റായി കളഞ്ഞില്ലേ, അതിൻ്റെ വിഷമത്തിൽ ഞാൻ നീണ്ടു നിവർന്ന് നടന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അവിടെയുള്ള ട്രാഫിക് പോലീസുകാരൻ്റെ തലയിൽ കയറി ഇരുന്നിട്ടാണ് വേണ്ടത്, ഇവിടെ വിലങ്ങ് മുറിഞ്ഞ് എങ്ങനെയെങ്കിലും ഈ ലാബിൽ എത്തണം തന്നെയായിരുന്നു കേട്ടോ എൻ്റെ ഉദ്ദേശം. അങ്ങനെ അൽഹംദുലില്ലാ ഇവിടെ ഏതായാലും ലാബ് തുറന്നിട്ടുണ്ട്. എൻ്റെ മോളെ ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ. ലാബ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞാനൊന്നും നോക്കിയില്ല, കാരണം ഒരു മാസമായിട്ട് ഞാൻ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് ഇങ്ങനെ കൺട്രോളിൽ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് കുറഞ്ഞോ കുറഞ്ഞിട്ടില്ലേ കൂടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയായിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല. ആ വെയിറ്റ് നോക്കുന്ന മെഷീനിൽ കയറി ഒന്ന് വട്ടം കറങ്ങി നോക്കിയപ്പോൾ അൽഹംദുലില്ലാ 2 കിലോ കൂടിയിട്ടുണ്ട്. എന്താ സംഭവം എനിക്കറിയില്ല. ഭക്ഷണം നന്നായി കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉച്ചക്ക് കിടന്ന് നന്നായിട്ട് ഉറങ്ങാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യന് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ലേ. അപ്പോൾ നന്നിട്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഉറക്കൂല, ഭക്ഷണം കഴിക്കാതിരുന്നാൽ ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഉറങ്ങാലോ വിചാരിച്ച് ഉച്ചക്ക് കിടന്ന് ഉറങ്ങും. അതുകൊണ്ട് വെയിറ്റ് 2 കിലോ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി, ആകെ ബേജാറായിട്ടോ. ഇനിയിപ്പോൾ ഒന്നും നോക്കൂല, ഞാൻ വെട്ടി വിഴുങ്ങാനുള്ള പരിപാടിയാണ്. കാരണം ഭക്ഷണം കുറച്ചൊന്നും വിചാരിച്ചിട്ടൊന്നും ഇപ്പോൾ നമ്മൾ കുറയാൻ പോണില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.